നമസ്കാരം. നഗരത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തകരുമായി മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി വേദിയിലിരിക്കെ വിമർശനമുനയുള്ള ആശംസയുമായി സാഹിത്യകാരൻ t. Padmanabhan. Kerala സർക്കാരിനുമേൽ ധാരാളം ആരോപണങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ധാരാളം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. തെറ്റുപറ്റിയിരിക്കാം, തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നു. ആ തെറ്റുകൾ തിരുത്തി ധീരമായി മുന്നോട്ട് പോകുക എന്നതാണ് ഒരു കർമ്മയോഗിയുടെ ചുമതല. കേരളം ഒപ്പമുണ്ടെന്ന് t. Padmanabhan പറഞ്ഞു. മുഖ്യമന്ത്രി pinarayi vijayan മറുപടി പ്രസംഗത്തിൽ പത്മനാഭന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചില്ല. കൂടിയാട്ടം ആചാര്യനായ കലാമണ്ഡലം ശിവൻ നമ്പൂതിരി മന്ത്രി സജി ചെറിയാനെ പ്രസംഗത്തിൽ പരാമർശിച്ചു. സാംസ്കാരിക മന്ത്രിക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ പോയി നോക്കണമെന്നും സ്ഥാപനം ശോച്യാവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിക്ക് വരാനായി വഴിച്ചിലവ് പോലും നൽകാത്തതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സാംസ്കാരിക മന്ത്രി അവിടെ പോയിട്ടുണ്ടെന്നും ഒന്നുകൂടി പോകണമെന്നാണ് ശിവൻ നമ്പൂതിരി പറഞ്ഞതെന്ന് തോന്നുന്നതെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി എന്ത് എന്ന ആശങ്കയാണുള്ളതെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടണമെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. അതേസമയം KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നത് സംബന്ധിച്ച് ഗാനരചയിതാവ് ഷിബു ചക്രവർത്തിയുടെ അഭിപ്രായത്തോട് മുഖ്യമന്ത്രി രൂക്ഷമായി പ്രതികരിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രാപ്തിയുള്ളവരാണ് അതിനെ നയിക്കുന്നതെന്നും പറഞ്ഞ മുഖ്യമന്ത്രി അഭിപ്രായം പറയാൻ അവസരം കിട്ടിയെന്ന് കരുതി ഒരു സ്ഥാപനത്തെ ആകെ ആക്ഷേപിക്കരുതെന്നും പറഞ്ഞു. കണ്ണൂരിലെ മുഖാമുഖം പരിപാടിയിൽ നിന്ന് മാധ്യമപ്രവർത്തകരോട് പുറത്തുപോകാൻ മുഖ്യമന്ത്രി ക്ഷുഭിതനായി ആവശ്യപ്പെട്ടത് ചർച്ചയായതിനു പിന്നാലെ thrissur മുഖാമുഖത്തിലും മാധ്യമങ്ങൾ പുറത്തു തന്നെയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്യാൻ അനുവദിച്ചെങ്കിലും സാംസ്കാരിക പ്രവർത്തകരുമായി മുഖാമുഖം ആരംഭിക്കുന്നതിന് മുൻപ് മാധ്യമങ്ങളെ പുറത്തിറക്കി. അതേസമയം ഭിന്നശേഷി സൗഹൃദ കേരളം നവകേരള കാഴ്ചപ്പാട് എന്ന വിഷയത്തിൽ ഭിന്നശേഷി മേഖലയിലെ പ്രമുഖ വ്യക്തികളുമായി മുഖ്യമന്ത്രി pinarayi vijayan നടത്തുന്ന മുഖാമുഖം പരിപാടി ഇന്ന് നടക്കും. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ തിരുവനന്തപുരം RDR convention സെന്ററിൽ നടക്കുന്ന പരിപാടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ നീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ doctor R Bindu, V Sivankutty, GR Anil എന്നിവരും ജില്ലയിലെ MLA-മാരും പങ്കെടുക്കും. Jaya Dali, Girish Keerthy, PT Baburaj, PS Krishnakumar, Gokul Ratnakar തുടങ്ങി ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ മുഖ്യമന്ത്രിയുമായി സംവദിക്കും. 50 പേർക്ക് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമുണ്ടാകും. മറ്റുള്ളവർക്ക് തത്സമയം ചോദ്യങ്ങൾ എഴുതി നൽകാനാവും. വിവിധ ജില്ലകളിലെ ഭിന്നശേഷി മേഖലയിലുള്ള വ്യക്തികൾ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ക്ഷണക്കത്ത് ലഭിച്ചാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഭിന്നശേഷിക്കാർ, ഭിന്നശേഷി മേഖലയിൽ സംഭാവന ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ, ഭിന്നശേഷിക്കാരായ കലാ, കായിക, സാംസ്കാരിക, പഠന, ഗവേഷണ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവരും വയോജന മേഖലയിലുള്ളവരും മുഖാമുഖത്തിൽ പങ്കെടുക്കും. നവകേരള സദസ്സിന്റെ തുടർച്ചയായി വയോജന സൗഹൃദ കേരളം നവകേരള കാഴ്ചപ്പാട് എന്ന ആശയം മുൻനിർത്തി വയോജനങ്ങളുമായും പെൻഷനേഴ്സ് പ്രതിനിധികളുമായുള്ള മുഖ്യമന്ത്രി pinarayi vijayan മുഖാമുഖം നാളെ തിരുവനന്തപുരത്ത് നടക്കും. വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടക്കുന്ന മുഖാമുഖത്തിൽ പങ്കെടുക്കും.
സർക്കാർ സർവീസിൽ നിന്നും ഉന്നത സ്ഥാനം വഹിച്ച് വിരമിച്ച ആളുകളെ പെൻഷനേഴ്സ് പ്രതിനിധികളായും പങ്കെടുപ്പിക്കും. വൈകിട്ട് 3 മണിക്ക് ആരംഭിക്കുന്ന പരിപാടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ doctor R Bindu, V Sivankutty, GR Anil, ജില്ലയിലെ MLA-മാർ എന്നിവർ മുഖാമുഖത്തിൽ പങ്കെടുക്കും.